ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ഏഷ്യ നാൽപ്പത്തഞ്ച് രണ്ട് ഞാൻ നിനക്ക് മുംബൈ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചിള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണ് ആ വജ്രത്തിൻ്റെ ശക്തിയാൽ ഇന്ന് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ തന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു എൻ്റെ പേര് പ്രിൻസൻ സെബാസ്റ്റ്യൻ ഞാൻ കാനഡയിൽ ഒരു ഫാമിലിയായിട്ട് സെറ്റിൽഡാണ് ദൈവകുർബയാൽ എനിക്ക് തന്ന കുടുംബജീവിതത്തിന് നന്ദി പറയുന്നു നാല് കുഞ്ഞുങ്ങളെ ദൈവം തന്നു അതിനും നല്ലൊരു ജീവിത പങ്കാളി തന്നതിനും നന്ദി പറയുന്നു ഞാനിവിടെ ഒത്തിരി സാക്ഷ്യം പറയാൻ എഴുതിക്കൊണ്ടുവന്നു എന്നാലും മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് സാക്ഷിയും ഞാനിപ്പം പറയാം അമ്മമാതാവ് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം ചെയ്തു തന്നിട്ടുണ്ട് എത്ര സാക്ഷ്യം പറഞ്ഞാലും മതി വരത്തില്ല ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മൂന്നാമത്തെ മകൻ എൻ്റെ പേര് ബർത്തലോമി അവനൊരു വയസ്സ് ആയപ്പോഴാണ് ഞങ്ങൾ നോക്കുന്നത് അവൻ്റെ കാല് റാ പോലെ വളഞ്ഞാണ് നടക്കുന്നത് എപ്പോൾ നടന്നെങ്കിലും വളഞ്ഞ് വളഞ്ഞ് റാ പോലെ നടക്കുന്നതായിട്ട് കണ്ടു അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രാർത്ഥിച്ചായിരുന്നു അപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു അവൻ്റെ കാല് നേരെയാവുവാണെങ്കിൽ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു ദൈവകൃപയാൽ അവൻ ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ്റെ കാല് നേരെയായി ഇപ്പം നല്ല രീതിയിൽ അവൻ ഓടുകയും ചാടുകയും ചെയ്യുന്നു അമ്മ മാതാവിനും ദൈവത്തിനും ആയിരന്മാര് നന്ദി അതുപോലെ ഞങ്ങൾക്ക് മൂന്ന് ആൺകുഞ്ഞുങ്ങളായിരുന്നു ഒരു പെൺകുച്ചിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു അപ്പം ഞാനും വൈഫും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു ഒരു പെൺകുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു പെൺകുച്ചിനെ ദൈവം തന്നു മോളുടെ പേര് ബദനി എന്നാണ് അതിനും ആയിരംമാർ നന്ദി അത് അതിൻ്റെ ആ പ്രഗ്നൻസിയുടെ സമയത്ത് എൻ്റെ വൈഫിന് ഒരു ഏഴാം ഒരു പ്രഗ്നൻസി റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു നേരത്തെ കോൺട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ഇച്ചിരി ബെഡ് റെസ്റ്റൊക്കെ എടുക്കേണ്ടി വന്നു അപ്പോഴൊക്കെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ചു എല്ലാം മനോഹരമായി നല്ല നോർമൽ ഡെലിവറിയിൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു ആ കുഞ്ഞിൻ്റെ മാ ബാപ്റ്റിസത്തിന് വന്നതാണ് അപ്പം വന്നപ്പോഴാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് പക്ഷേ കുർബാസനവുമായിട്ടൊരു അഞ്ച് വർഷത്തെ ബന്ധമുണ്ട് വൈഫിൻ്റെ പേരൻസിലൂടെ വന്ന് നേരത്തെ പ്രാർത്ഥിച്ച മുഖേന അഞ്ച് വർഷം മുമ്പേ നമുക്ക് കുർപാസനം അറിയാം കുർബാസനത്തിൽ എല്ലാം അപ്പോൾ അന്നേരമേ ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ലൈറ്റ് ക്യാൻഡിൽ ചൊല്ലി അതങ്ങ് കണ്ടിന്യൂ ചെയ്യും അത് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു കുപാസനമായിട്ട് ചേർന്നപ്പോൾ മുതൽ നമുക്ക് അനുഗ്രഹമല്ലാതെ ഒന്നും ഇല്ല മാതാവ് അതുപോലെ ചേർത്ത് പിടിക്കും ഈ നാല് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴും ഓരോ കുഞ്ഞുങ്ങളുടെ പ്രോബ്ലംസ് വരുമ്പോഴും ഒക്കെ നമ്മൾ ആദ്യം ചെയ്യുന്ന ലൈറ്റ് ക്യാൻഡിൽസ് ചെയ്യും ഒട്ടനെ നമുക്ക് പെട്ടെന്നാണ് ആൻസർ വരുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ മാതാവിനെ വിളിച്ച് പറയും പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹം ദൈവം തന്നു അതിനൊക്കെ നന്ദി പറയുന്നു പിന്നെ ഞാൻ ഇവിടെ ഒരു മാസത്തിന് മുമ്പാണ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് സാഹചര്യം കിട്ടിയത് ഞാൻ ഉടമ്പടി എടുത്തു ഒരു മാ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ എനിക്ക് നടുവിന് ഭയങ്കര ഒരു വേദന എനിക്ക് നിൽക്കാനും മേലെ ഇരിക്കാനും മേലെ അതുപോലെ ഒരു കൊളുത്തിപ്പിടുത്തം ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി എന്നിട്ടും അത് ശരിയായില്ല ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹിപ്പ് ചെരുങ്ങിയിരിക്കുക ഞാൻ ഇങ്ങനെയാണ് നടക്കുന്നത് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു രണ്ട് ഒരു ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ കൊച്ചിൻ്റെ ബാപ്റ്റിസമാണ് ഈ ഒരാഴ്ച മുമ്പാണ് എനിക്ക് നടുവിന് പ്രോബ്ലം വരുന്നത് അപ്പോൾ എനിക്ക് ശരിക്കും നടക്കാൻ വേണ്ട ഞാനിങ്ങനെ ചെരിങ്ങയാണ് നിൽക്കുന്നത് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച മാതാവിനോട് പ്രാർത്ഥിച്ച മാതാവ് എന്നെ ബാപ്റ്റിസത്തിന് മുമ്പ് നേരത്തെ നിർത്തുകയാണ് ഇവിടെ സാക്ഷിപ്രായം അങ്ങനെ മാതാവ് രണ്ട് ദിവസം മുമ്പ് ഞാൻ നേരെ നിൽക്കാൻ തുടങ്ങി തൈലം പുഷി പ്രാർത്ഥിച്ചു ബാപ്റ്റിസത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു പ്രശ്നമില്ല എനിക്ക് എൻ്റെ ബോഡി നേരെയായി അതിനു അതിനുമുമ്പ് ഞാൻ ചെരിങ്ങാ നിന്ന് എൻ്റെ ഹിപ്പ് സൈഡിലോട്ട് തിരിഞ്ഞു നിന്ന് എന്നെ മാതാവ് അത്ഭുതപൂർവ്വം നേരെ നിർത്തി ആയിരമായിരം തീരുത്തിന് നന്ദി അതുപോലെ അതുപോലെ എനിക്കൊരു ഇൻ്റർവ്യൂ ഒരു ജോലിക്ക് ഒരു പ്രോഗ്രസ്സിന് താല്പര്യം പ്രോഗ്രസ്സ് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് മാതാവിൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് പോക്കറ്റ് ഇട്ട് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അന്നേരമൊക്കെ വളരെ അത്ഭുതം പോലെ ആ ഇൻറ്റർവ്യൂവിൻ്റെ പ്രോസസ്സ് നമുക്ക് അറിയാൻ വല്ലാത്ത ക്വസ്റ്റ്യൻസ് പോലും അവിടെ ഉള്ളവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അനുഭവമായിരുന്നു ഭയങ്കര ഒരു സാക്ഷ്യമാണത് ഇൻ്റർവ്യൂ നമുക്കറിയാൻ വല്ലാത്തവർ പോലും നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നില്ലായിരുന്നു മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ പോക്കറ്റി ഇട്ട് ഇൻറ്റർവ്യൂ നടത്തുമ്പോൾ ആ ഇൻ്റർവ്യൂ എനിക്ക് പാസ്സായി നല്ലൊരു നല്ലൊരു ഇതിൽ ദൈവം എന്നെ എത്തിച്ചതിന് നന്ദി പറയുന്നു അതുപോലെ എനിക്ക് രണ്ടാമത്തെ കൊസ്റ്റിൻ്റെ മോൻ്റെ അവനൊരു പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞായിരുന്നു അപ്പോൾ അവന് അവന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച മുഖന അവന് ഒത്തിരി അനുഗ്രഹങ്ങൾ പഠിക്കാനിപ്പോൾ ഒത്തിരി പ്രോഗ്രസീവായിട്ട് അവൻ മുന്നോട്ട് പോകുന്നു അതുപോലെ വേറൊരു മോൻ ഇതുപോലെ അലർജിയും പനിയും വന്നപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു അപ്പോഴും എല്ലാം അനുഗ്രഹപ്രദമായിട്ട് മുന്നോട്ട് പോയി പിന്നെ ഒരു പ്രോപ്പർട്ടി ഞങ്ങൾക്ക് സെല്ല് ഉണ്ടായിരുന്നു അതും പ്രതീക്ഷിച്ചതിൽ വളരെ ഇതിൽ ഇതെല്ലാം കൃപാസന ഓരോ പ്രശ്നങ്ങളും നമ്മൾ കൃപാസന മാതാവിനില് സമർപ്പിച്ചിരിക്കുമ്പോൾ പെട്ടെന്നാണ് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത് ഒന്നിനും ഒരു മുട്ടില്ലാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ നല്ല ഒരു എമൗണ്ടിൽ ആ പ്രോപ്പർട്ടി നമുക്ക് വിൽക്കാനും കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യാനും സാധിച്ചു ദൈവത്തിന് ആയിരന്മാരും നന്ദി നാളെ ഞങ്ങൾ ഫാമിലിയായിട്ട് തിരിച്ചു പോവുകയാണ് പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക താങ്ക് യു ഞാൻ ഇതുപോലെ അഞ്ച് വർഷം മുമ്പും കൃപാസനം അറിഞ്ഞപ്പോൾ മുതൽ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം കേട്ടപ്പോൾ നമുക്കറിയാവുന്ന ഓരോ ഫാമിലിയിലും ഷെയർ ചെയ്യും എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉള്ളവരോടൊക്കെ നമ്മൾ പറയും കൃപാസനത്തിൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കാണേ ലൈറ്റ് ക്യാൻഡിൽസ് ചെയ്യേ അങ്ങനെ ഷെയർ ചെയ്യാറുണ്ട് പിന്നെ ഞങ്ങൾ എപ്പോഴും ഫാമിലിയായിട്ട് വരുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ദൈവപരിപാലന ഭവൻ പോലുള്ള സ്ഥലത്ത് പോയി കുഞ്ഞുങ്ങളെ കാണുകയും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ മാതാവിൻ്റെ സാക്ഷ്യം ഇനിയും പറയാൻ ഞങ്ങളെ എന്നെ ഇടപെരത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങൾ തൻ്റെ ഒരു ഗ്രഹനാഥൻ എന്ന നിലയിൽ ഒരു വിശ്വാസ ജീവിതത്തിൽ ഒരു കുടുംബത്തെ മുഴുവൻ നയിക്കുന്ന ഒരാളാണ് അപ്പം ആ ഒരു വിശ്വാസ ജീവിതത്തിൽ മക്കളുടെ ഓരോ സമയത്തും ഉണ്ടായ അനുഭവങ്ങളാണ് ഇപ്പം നാല് മക്കളുടെ കാര്യത്തിൽ ഓരോ പ്രാവശ്യവും ഒരു ഇതുണ്ടാകുമ്പോൾ ഉടമ്പടിയിലെ ഉട്ട് പ്രാർത്ഥിക്കും അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ലൈറ്റ് ടെക് ക്യാൻറ്റിൽ ഒരുപാട് പേർക്ക് ഉപാരപ്രദമാണ് അപ്പം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും ആ പേഴ്സണലായിട്ടിരിക്കും പറയാനുണ്ട് ആദ്യം നമ്മൾ ഈ ഓൺലൈനിൽ ഉടമ്പടിയൊക്കെ തുടങ്ങുന്ന സമയത്ത് മാതാവ് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ സമയത്ത് കൊറോണ സമയത്ത് തുടങ്ങുമ്പോഴും മാതാവിത് ഓണർ ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു പേടി പ്രാർത്ഥന ഉണ്ടായിരുന്നു പക്ഷേ ഇന്നും അതായത് ഈ ഒരു സമയത്ത് പോലും ഒരുപാട് ഉടമ്പടിയിൽ ഓൺലൈനിൽ ഉടമ്പടി അതായത് മാതാവിനോട് ജസ്റ്റ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ പോലും വലിയ വലിയ അനുഭവങ്ങളും മാറ്റി ആൾക്കാരെ ഇന്നും സാക്ഷ്യം പറയാനായിട്ട് എത്തുന്നുണ്ടെങ്കിൽ അതിനർത്ഥം പരിശുദ്ധ അമ്മ ഓരോരുത്തരെയും ഒരു ഓരോരുത്തരെയും ഇങ്ങനെ ചേർത്ത് വെക്കാനായിട്ട് അല്ലെങ്കിൽ പരിശുദ്ധമ്മ ഇവിടെ നിന്ന് വിടുന്ന ഓരോ കാര്യത്തിൽ അതിന് ഓണർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇതാണ് കാരണം ഒരുപാട് സാക്ഷ്യത്തിൽ വീണ്ടും വീണ്ടും നമ്മളൊരു കൊറോണ സമയത്ത് ഒരു അത്യാവശ്യം വിദേശത്തുള്ളവർക്കൊക്കെ പ്രാർത്ഥനയായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞു തുടങ്ങി ഇതിൽ സമർപ്പിക്കുന്ന നിയമങ്ങളിലുണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങളുമായിട്ട് ഓരോ ആഴ്ചയിൽ എങ്ങനെ പോയാലും ഈ ഓൺലൈനിൽ ഉടമ്പടിയും ഓൺലൈനിൽ ലൈറ്റൊക്കെ ആയിട്ട് പ്രേർപ്പെട്ടെ അപ്പം അത്രത്തോളം മാതാവ് അതിനെ ഓണർ ചെയ്യുന്നുണ്ട് അത് ഓണർ ചെയ്യുന്നത് നമ്മൾ ഇട്ട് നിയോഗം കൊണ്ട് മാത്രമല്ല ഇവിടെ അവരും വ്യക്തിപരമായിട്ട് ഈ സ സാക്ഷ്യം ചുരുങ്ങിയ വാക്കുകളിലാണ് പറയുന്നതെങ്കിലും വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അതിന് അനുസരിച്ച് പെട്ടെന്നൊരു മാറ്റം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെന്ന് മനസ്സിലാവുന്നതാണ് ഏറ്റവും പ്രധാനം അതിന് ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ചേർത്ത് വെക്കാനുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ടും കൂടുതൽ വിശ്വാസത്തിൽ വളരാനായിട്ടും ഒരു കുടുംബത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് അപ്പം ഈ സ്ഥലത്ത് ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥലം പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീരണം നടന്നു എന്നുള്ളതാണ് ഈ സ്ഥലത്ത് പ്രധാന ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഉടമ്പടിയോ ഉടമ്പടിയിലെ പ്രാർത്ഥനകളുമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ അൾത്താരയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് അപ്പോൾ ചിലർ ചോദിക്കും നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ സ്ഥലം അപ്പുറം ഉണ്ടല്ലോ അങ്ങനെയാണ് അപ്പുറത്തേക്ക് മാറ്റിയ കുറെ പേർക്കും കൂടെ വന്ന് നിൽക്കാമോ എന്നൊക്കെ ചോദിക്കും പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്ത് ഇവിടുത്തെ പ്രത്യക്ഷീകരണപ്പെട്ട ഈ അൾത്താരയിലെ സാന്നിധ്യമാണ് ഏറ്റവും അപ്പം നമുക്ക് അതെടുത്ത് അങ്ങോട്ട് മാറ്റാൻ പറ്റത്തില്ലല്ലോ അപ്പം അപ്പം ഈ ഒരു പ്രത്യക്ഷീകരണോട് ബന്ധപ്പെട്ടാണ് ഈ ഇടം അപ്പം ഒരു പ്രത്യക്ഷീകരണ സഭ അംഗീകരിക്കണമെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് അച്ഛൻ പറഞ്ഞാൽ അന് അംഗീകരിക്കത്തില്ല അതിപ്പം നിങ്ങൾ പറഞ്ഞാലും അംഗീകരിക്കത്തില്ല ആ സ്ഥലത്ത് ശാസ്ത്രത്തിന് മുകളിൽ അസാധാരണമായിട്ടുള്ള സാക്ഷ്യങ്ങൾ പറയണം അല്ലെങ്കിൽ സാക്ഷ്യങ്ങൾ ഉണ്ടാവണം അത് പഠിച്ച് തെളിയിക്കപ്പെടണം അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് ഒരാഴ്ച തന്നെ നമുക്ക് ആവശ്യത്തിലേറെ അനുഭവങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ട് അത് പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹമാണ് നമുക്ക് ആവശ്യത്തിലേറെ അല്ലെങ്കിൽ ആവശ്യത്തിലധികവും എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും അതും മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യൻസുമല്ല പറയുന്നതിൽ നല്ലൊരു ശതമാനം മറ്റു മതത്തിലുള്ളവർ പറയുന്ന വലിയ അനുഭവങ്ങൾ പോലും തെളിവ് സഹിതം നമുക്ക് എടുത്തു കാട്ടുവാൻ നമ്മൾ ഇനിയും സമയമെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുവാനായിട്ട് അതാണ് നിങ്ങൾക്ക് പ്രത്യക്ഷയുടെ പ്രാർത്ഥനയിലെ ഫസ്റ്റ് ഭാഗം സഭ പഠിക്കണം ലോകത്തിലെ ലൂർദും ഫാത്തിമയും പോലെ ലോകമെമ്പാടും നടക്കുന്ന എല്ലാ അനുഭവങ്ങളും പോലെ ഇവിടെയും ലോകത്തിൻ്റെ ശ്രദ്ധ എത്തിച്ചേരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു ഒരുപക്ഷേ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ അവിടെ നടക്കുന്നതിൽ കൂടുതൽ അനുഭവങ്ങളും അടയാളങ്ങളും ഒരുപക്ഷേ ഇവിടെ നടക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് അപ്പോൾ ഇനിയും ദൈവം അനുഗ്രഹിക്കുന്നൊരു സമയത്ത് സഭ ലോകമെമ്പാടുമുള്ളവർ ഇത് അതിൻ്റെ അറിയാനും അംഗീകരിക്കാനും എന്ന് പ്രാർത്ഥിക്കുന്നു അതിന് ഈ സാക്ഷ്യങ്ങൾ ഉപകാരപ്പെടട്ടെ ദൈവം ഈ മകനെ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം ഇനി നിങ്ങൾക്കും ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക